വാ, അടിപൊളി, ഇരുന്ന് കയറി കിടക്കാൻ തോന്നിക്കുന്നല്ലേ അമ്മയേ. അല്ലെ, വല്ലവന്റെ മുതൽ നമ്മൾ അടിച്ചോണ്ട് പോയില്ല, നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതിലെ ഉപയോഗിച്ചതിന്റെ ബാലൻസാ കേട്ടാ.
ആ, ഉപയോഗിച്ചിട്ട് ബാലൻസ്.
ഉം, എടുത്തോണ്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അമ്മ ഒരു കാര്യം ചെയ്യാം, ആ കെറ്റിലും ജഗ്ഗും എല്ലാം അങ്ങ്
ഒരു ഉല്ലാസയാത്ര എന്നൊക്കെ പറയുമ്പം നമ്മുടെ മനസ്സിൽ ഒത്തിരി സ്വപ്നങ്ങളും ഒത്തിരി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുമൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കി ജില്ലയിൽ കാൽവറി മൗണ്ട്. നല്ല തണുപ്പും കോടമഞ്ഞും പ്രകൃതി സൗന്ദര്യവും ഇടുക്കി ഡാമിൻ്റെ ആ മുകൾ വശത്ത് നിന്ന് കാണുന്ന ഒരു ഒരു ഭംഗിയും അവിടുത്തെ ആ ആ കാലാവസ്ഥയെല്ലാം നമുക്ക് വളരെയധികം സന്തോഷം ചെയ്യും. അന്നേരം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയി നമ്മളൊരു ദിവസമൊക്കെ പാർക്കുമ്പം ഒന്ന് സ്റ്റേ ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ആ സ്റ്റേ ചെയ്യുന്നത് ഹോട്ടലായാൽ പോരാ, അവിടെയും വേണം നമ്മുടെ മനസ്സിന് കുളിർമയുള്ള കാഴ്ചകളും അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും.
സിമിയെ, നീ അവിടെ എന്തോടുക്കുവാ?
എന്തോമേ നിങ്ങൾ? ഞാൻ റെഡി ആയിട്ടിരിക്കുവാ.
എന്നാ വാ, നീ സമയം പൊയ്ക്കൊണ്ടിരിക്കുവാടേ.
അമ്മ റെഡിയായോ? ഓക്കെ, ദാ വരുന്നടേ.
നീ അവിടെ ഇരിക്കുന്ന സോപ്പും ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്തോണ്ട് പോയി. നമ്മള് നമ്മള് കാശ് കൊടുത്തതാ.
വീട്ടിൽ ബ്രഷും പേസ്റ്റും ഒന്നും അമ്മച്ചിക്ക് ഇല്ലയോ?
ഉണ്ടടാ, നമ്മള് കാശ് കൊടുത്താടാ ഇത്.
ആ പിന്നെന്തോ? ആ എന്ന് വെച്ച് അയ്യേ.
കുഴപ്പമില്ലടാ.
അതിനെന്തോടാ?
ആ എടുക്ക്.
ആ എടുക്ക.
ഉം.
പോക്കറ്റില്ല എന്റെ ബാഗ് എന്തി?
ആ.
മീ ബാഗിലോട്ടിട്ടോ. എടാ, ബ്രഷും ഉണ്ട്, ഡെന്റൽ കിറ്റ് കണ്ടാ കണ്ടാ?
അതെന്റെ കിറ്റെന്ന് പറയുന്ന ബ്രഷാ അമ്മി, ബ്രഷും പേസ്റ്റുമാ.
ആ അതിനകത്തുണ്ട്. ആ അതെ, ഡെന്റൽ കിറ്റായിട്ടുണ്ട്, ഒരു സെപ്പറേറ്റ് ബ്രഷും ഉണ്ടെന്നാ പറഞ്ഞ.
ആ
നീ എന്നെ കളിയാക്കണ്ട.
അമ്മ ഇത് നൂറ് രൂപയുടെ കാര്യമുള്ളൂ അമ്മി.
എവലേ, നൂറ് രൂപയിലും അഞ്ഞൂറ് രൂപയിലും നമുക്ക് ഇങ്ങനെ കിട്ടുന്നതിനൊരു സുഖമാ കേട്ടാ അല്ലേ?
ആ, അതൊരു സുഖമാ,
ആ അതാ വല്ലവന്റെ മുതലടിച്ചോണ്ട് പോകാൻ സുഖാ.
അതെ.
അതാണ് സുഖം.
അത് നല്ലൊരു സുഖാന്ന് പറഞ്ഞു.
എടാ, വല്ലവന്റെ മുതൽ നമ്മൾ അടിച്ചോണ്ട് പോയില്ല, നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതിലെ ഉപയോഗിച്ചതിന്റെ ബാലൻസാ കേട്ടാ.
ആ ഉപയോഗിച്ചിട്ട് ബാലൻസ്.
ഉം, എടുത്തോണ്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അമ്മ ഒരു കാര്യം ചെയ്യാം, ആ കെറ്റിലും ജഗ്ഗും എല്ലാം അങ്ങ് എടുത്തോ.
അതൊന്നും നമ്മുടെ അല്ല, അത് നമ്മ ഇല്ല ഇല്ല, അത് നമ്മൾ ഉപയോഗ എടുക്കുന്നത് ഇല്ല.
അമ്മ ഉപയോഗിക്കാൻ നല്ലതാ അമ്മ, അതും അവര് ഉപയോഗിക്കുന്ന അമ്മ അമ്മി.
ഇത് നമ്മുടെ സോപ്പും ബ്രഷും ദാ ഇവിടെ ഇരിക്കുന്നമ്മീ.
ആ, അയ്യോ.
വേണമെങ്കിൽ ചോദിച്ചു വെള്ളം കൂടെ കുടിച്ചോ.
ആ കുടിച്ചോ, വെള്ളമൊന്നും കണ്ടിട്ടില്ല.
വെള്ളം വേണോ? ഇച്ചിരി വെള്ളം കുടിച്ചിട്ടേ ഉള്ളൂ. വെറുതെ വെള്ളം, എടാ വെറുതെ വെള്ളം ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് പോകുമ്പോൾ അവർ വിചാരിക്കും നമ്മൾ വെള്ളം കുടിക്കാത്ത ആൾക്കാരാന്ന്. നിനക്ക് വേണോ?
അയ്യോ, അവര് വിചാരിച്ചപ്പോ എന്താ കണ്ട ആ ആർത്തിയാ, വെള്ളത്തിന് വരെ ആർത്തിയാ.
എന്തോ പറയാൻ.
ഇത്രയൊന്നും കുടിച്ചില്ലെങ്കിലേ സമാധാനമില്ല. അവർ വിചാരിക്കും നമ്മളൊന്നും ഉപയോഗിക്കാത്തവര്.
ആടാ.
ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ കുപ്പി എടുത്ത് പൊട്ടിക്ക്.
പൊട്ടിക്കണ്ട, ഇത് പൊട്ടിക്കണ്ട, നമുക്ക് എടുത്തോണ്ട് പോ.
ആ എടുത്തോണ്ട് പോവാ. ആ സൂപ്പർ.
പാമി പാമി
തലയണാണെങ്കിൽ എടുത്ത് ബാഗിലോട്ടൊന്നും വെച്ചോ.
വേണ്ട, രണ്ടെണ്ണം ഉണ്ട്.
വാ, നീ വാ വാ മീ കൊണ്ട് എണീറ്റ് വാ മീ. യു തേയിലയും കാപ്പിപ്പൊടി കാ പഞ്ചസാരയും.
ആ?
അമ്മി മമ്മി തേയില മസാല.
പോടി.
എടാ ഈ റൂം എടുത്താല് ഇത് നമ്മൾ വന്നേക്കുന്ന എവിടാ? ഹോളിഡേ റിസോർട്ടില് അല്ലേ?
Arabian holiday.
Arabian ഹോളിഡേയ്സിലാണ് നമ്മൾ വന്നേക്കുന്നത്. നീ തെറ്റ് വന്ന അമ്മമാർക്ക് തിരുത്തി കൊടുക്കേണ്ട മക്കളാടാ, എന്നെ കളിയാക്കണ്ട. ഈ ഈ ഇത് എന്തോ ഷേപ്പാടാ? നീ ഈ താമസിച്ച റൂം എന്തോ ഷേപ്പിലുള്ളതാ?
എന്തോ ഷേപ്പിലുള്ളത്?
ആ നീ കണ്ടത് റൂമിൽ ഏത് റൂമിന്റെ ഷേപ്പാ?
റൂമിന്റെ ഷേപ്പിലുള്ളത്.
ഏത് ലെറ്ററിന്റെ ഷേപ്പാ? എ ഷേപ്പ് ആണോ?
ഉം, ഉം, ഉം.
ആണ്, എ ഹട്ടെന്ന് പറയും.
വാ, എടുത്തു എടുത്തു.
അമ്മി തേയില മസാല. ആ അതാ മമ്മി കയ്യെ പിടിച്ചോണ്ടൊന്ന് വാടാ വേണമെങ്കിൽ.
എല്ലാം ഒന്നിനൊന്നിന് വെച്ചോ. ഈ ബെഡ്ഷീറ്റ് എടുത്ത് മടങ്ങി കൊണ്ടുപോയി എന്തായാലും.
അതൊന്നും വേണ്ട, നീ വാ ഇങ്ങോട്ട്, നമുക്ക് എടുക്കാൻ പറ്റുന്ന എടുക്കാൻ. ഏബിലെ നീ അവിടെ കിടക്കാതെ ഇങ്ങോട്ടൊന്ന് നോക്ക്. ഇവിടെ ഈ റൂം എടുത്താല് ഇതിനകത്തൊരു ഫ്രിഡ്ജുണ്ട് കേട്ടാ. നമുക്ക് തണുത്ത ബീറും അടിക്കാം.
വെള്ളം കുടിക്കാം.
നീ സെറ്റ് ഞാനും സെറ്റ്. പിന്നെ അമ്മച്ചിക്ക് പ്രയോജനമുള്ള ചൂടുവെള്ളം അമ്മച്ചിക്ക് കുടിക്കണമെങ്കിൽ ചൂടുവെള്ളമുണ്ട്.
ഉം.
പിന്നെ ചെറിയൊരു ഓവൻ സെറ്റപ്പ് ഉണ്ട്. നല്ലൊരു ബാത്റൂം ഉണ്ട്. ഉണ്ട് നല്ലൊരു ബാത്റൂം ഉണ്ട്. അറേബ്യൻ ഹോളിഡേയ്സ് ഹട്ടിൽ വന്നാൽ അപ്പാർട്ട്മെന്റും ഉണ്ട്. നമുക്ക് കണ്ട വിശാലമായ ഹാള്, ബെഡ്റൂമുകള് ഉണ്ടോ? എത്ര പേർക്ക് ഒരു ഫാമിലിക്കൊക്കെ വന്നാൽ ഫുള്ളായിട്ട് താമസിക്കാം. ഉണ്ടോ? വാ അടിപൊളി, ഇരുന്ന് കയറി കിടക്കാൻ തോന്നിക്കുന്നല്ലേ അമ്മിയേ? ബാമി വേറെ എത്ര റൂമുകളാണെന്നറിയാമോ? വിശാലമായ റൂം, ബാത്റൂമുകൾ കണ്ടോ? ബാത്റൂമിന് തന്നെ പ്രത്യേകതയുണ്ട് കേട്ടോ. കുളിക്കാൻ സെപ്പറേറ്റ്, ഇഷ്ടം പോലെ സൗകര്യങ്ങള്. അറേബ്യൻ ഹോളിഡേ റിസോർട്ടിൽ വന്നാലുള്ള പ്രത്യേകതകളാണ്. ഇത് അപ്പാർട്ട്മെന്റ് ആണ്. അച്ചായൻ വന്നേ. അടുത്ത ബെഡ്റൂം, വിശാലമായ ബെഡ്റൂം, ബെഡ്റൂമിന്റെ ബാത്റൂം. ഇപ്പൊ നമുക്ക് ഒരുങ്ങണമെന്നൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നമുക്ക് നിൽക്കാം. അടുത്ത് നമുക്ക് ഇവിടെ പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ടി വി കാണണമെങ്കിൽ ടി വി കാണാം. അടുത്ത ബെഡ്റൂം കണ്ടോ, ഡൈനിങ് ഹാള്. നമ്മുടെ ഒരു വീടിന്റെ സൗകര്യങ്ങള് എല്ലാം ഇതിനകത്തുണ്ട്. ഇപ്പൊ വീട്ടിൽ വന്ന് കണ്ടേ പാചകം ചെയ്ത് കഴിക്കണമെങ്കിൽ, അടുപ്പിൽ പാചകം ചെയ്യണമെങ്കിൽ സ്റ്റൗ ഉണ്ട്, എല്ലാം. അടുത്ത ബെഡ്റൂം, ടവലുകള്, ബാത്റൂം എല്ലാം അടിപൊളി കണ്ടോ? ഇവിടെ അതേ സെയിം ബാത്റൂം തന്നെ. ഫാൻ വേണ്ട, എ സി വേണ്ട, എന്നാലും എല്ലാം ഉണ്ട്. അടിപൊളി. പാട്ട് കേട്ട് ആസ്വദിക്കണോ, ക്യാമ്പ് ഫയർ വേണോ, എല്ലാം രാത്രി വന്ന് ഇതെല്ലാം ഉണ്ട്. എല്ലാം അടങ്ങിയതാണ് നമ്മുടെ ഹോളിഡേ റിസോർട്ട്. വെള്ളം കാണുമ്പോ ഇറങ്ങാത്തവരാരാ? ഇനി വെയിലായാലും മഴയായാലും എന്തായാലും ഇറങ്ങാത്തവരാരും ഇല്ല. അപ്പൊ ഞാനും ഒന്ന് ഇറങ്ങി നോക്കുക. പാൻറ് നനയും, എന്നാലും ഒന്ന് ഇറങ്ങണ്ടേ? ഓ എനിക്ക് വയ്യ, എന്തൊരു തണുപ്പെന്ന് നോക്കേ എൻ്റെ അമ്മ. കണ്ടോ, ഇത് എല്ലാവരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാനും മമ്മി എല്ലാവരും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് നീന്തി കുളിക്കാം. ഇഷ്ടം പോലെ സ്ഥലവും സൗകര്യങ്ങളും എല്ലാം ഉള്ളത് പിന്നെ വേറെ എവിടാ? ഈ ഒരു റിസോർട്ട് നമ്മൾ മാക്സിമം പരമാവധി നമ്മൾ ഉപയോഗിക്കാവുന്നതിന്റെ മാക്സിമം നമുക്ക് ഉപയോഗിക്കാം.
ബാ ബാ, നീ ഒന്നും എടുക്കില്ലല്ലേ?
എല്ലാം എടുത്തിട്ടുണ്ട്.
അല്ല, ആ ഫസ്റ്റ്. ആ അച്ഛാ, ഞങ്ങള് അങ്ങോട്ട് ഇറങ്ങുവാ.
ആ ആ നമ്മള്
അടിപൊളിയായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ രാത്രി നല്ല തണുപ്പും.
ആ ആ ആ
കൊള്ളാം, നമ്മുടെ പുതിയ ഹട്ട് സൂപ്പറാ.
ആ ഉം, നല്ലതാണോ?
അതെ, നമ്മുടെ പഴയ സംഭവങ്ങളെല്ലാം ഇല്ലേ?
ആ
ഇല്ലയോ?
ഉം.
നല്ലതാണ്,
ആ
ആ
നല്ലതാണ് ഉണ്ടോ? ഹണിമൂൺ ഹട്ട്.
റൂമിനെക്കാട്ടിലല്ല ഇതാ ഏറ്റവും നല്ലത്.
അതെ, ഒരു
രസമായിട്ടുണ്ട്.
അച്ഛാ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഒന്ന് കറങ്ങി. എന്ത്
ആ അപ്പൊ ആ കറങ്ങേണ്ട കാര്യമൊന്നുമില്ല. അവിടുന്ന് ഇപ്പൊ സെന്റ് ജോർജ് ചർച്ച് പറഞ്ഞ് ചർച്ചിന്റെ അടുത്ത് വന്നിട്ട് ലെഫ്റ്റ് വഴി ഇങ്ങ് പോന്നാൽ മതി.
കാൽവറി മൗണ്ടിൽ വന്നിട്ട്
ഉണ്ട്.
അവിടെ ഒരു പള്ളിയുണ്ടല്ലേ?
ആ അതെ, ആ പള്ളി സെന്റ് ജോർജ് ചർച്ച്.
ഓക്കെ,
ആ ചർച്ചിന്റെ അവിടെ വന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോരുക, അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ, സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
പിന്നെ അച്ഛാ ഇവിടെ വന്നപ്പോ ഒരു അറേബ്യൻ ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ.
ആ അല്ല, അതാണ് അതിന്റെ പ്രത്യേകത.
അതെ അതെ, സ്വിമ്മിംഗ് പൂളൊക്കെ അടിപൊളി കേട്ടോ.
അതില് ഇന്നലെയൊക്കെ വന്നവർ അവര് വീ- വീണ്ടും വീണ്ടും.
ആ
ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ വീണ്ടും വരണമെന്ന് അമ്മച്ചിക്കും ഒരു ആഗ്രഹമുണ്ട് കേട്ടോ.
അതെയോ?
പിന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ സൗകര്യം ഉണ്ടല്ലോ. ആര് ത- ആരും ഇവിടെ നിന്നിട്ട് അതൃപ്തിയായിട്ട് പോയിട്ടില്ല. എല്ലാവരും നല്ല ഉം, അവരുടെ ആ ലിങ്ക് വഴി പിന്നെ ആളെ നമുക്ക് തരുന്നുണ്ട്.
ആ അതെ, സന്തോഷം.
ഉം, വളരെ സന്തോഷം.
ഓക്കെ, അപ്പാ.
ഓക്കെ ജയ, thank you.
ആ ആ thank you thank you.
അപ്പൊ വീണ്ടും ഞങ്ങൾ അറേബ്യൻ ഹോളി ഹട്ടിലേക്ക് വീണ്ടും വരും.
വരുന്നു, വരണം വരണം.
നല്ല നല്ല കാലാവസ്ഥ അവിടെ, തണുപ്പ്, ഒരു സുഖമുണ്ട്. ചൂട് നമുക്ക് തോന്നത്തേ ഇല്ല.
ഇല്ല.